ഭഗവതികളെ കാത്തുള്ളണേ.
ബിഗ് ബോസിന്റെ വിന്നറായ അനുമോൾക്ക് തോൽവി എന്ന് പറയുന്ന വാറിയില്ല.
കഴിക്ക് കഴിക്ക്. അനുമോളുടെ ഫാൻസ് ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ ഒരു തോൽവി.
ഐഡിയ സ്റ്റാർ സിംഗറിന്റെ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിനകത്ത് നെവിനും അനുമോളും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു എപ്പിസോഡാണ് ഇതെന്ന് പറയുന്നത്. അതിനകത്ത് ക്രീം ബൺ തിന്നുന്ന ഒരു തീറ്റ മത്സരം വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊന്നും നോക്കേണ്ട കാര്യമില്ല, നെവിന്റെ കാര്യം ഈ കാര്യത്തിൽ 100% വിജയിക്കും എന്നുള്ളത് ഏതൊരു വ്യക്തിയും അവിടെ നിന്ന് വിളിച്ചു പറയും. കാരണം സീസൺ 1 മുതൽ 7 വരെ എടുത്തു കഴിഞ്ഞാൽ ഈ കനം കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പോകാൻ പറ്റിയൊരു പരിപാടിയാണ്, റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം എത്ര തടിച്ച ആൾക്കാർ അവിടെ പോയി കഴിഞ്ഞാലും കൃത്യമായിട്ട് മെലിഞ്ഞിട്ടല്ലാതെ അല്ലെങ്കിൽ വെയിറ്റ് കുറഞ്ഞിട്ടല്ലാതെ അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാറില്ല. പക്ഷേ ലാലേട്ടൻ പോലും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിനകത്ത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ വെളിയിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ ദിവസം പ്രതി വീർത്ത് വീർത്ത് വരുന്ന ആ ഒരു വ്യക്തി നെവിനാണ്. അതുകൊണ്ട് നെവിനെ തോൽപ്പിക്കാൻ തീറ്റ മത്സരത്തിൽ ആർക്കും പറ്റില്ല എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. പക്ഷെ അതിനൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന നെവിൻ പോലും കണ്ണു തള്ളിക്കൊണ്ടിരിക്കുന്ന നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. കൃത്യമായിട്ട് എനിക്കൊന്ന് സ്റ്റാർ മാജിക്കിനകത്ത് ഇതുപോലത്തെ കുറേയധികം പരിപാടികളും ബാക്കി കാര്യങ്ങളും ഒക്കെ എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കും അനുമോൾക്ക് ഈ ഒരു സംഭവം കിട്ടിയെന്ന് പറയുന്നത്. കുത്തിക്കയറ്റിയാണ് ആ ബണ്ണ് മൊത്തം തിന്നു നിർത്തിയെന്ന് പറയുന്നത്. നെവിൻ അവസാനം പാളി വീഴുകയാണ് ചെയ്തത്. അതായത് വേണ്ട എന്ന് വെച്ചിട്ടുള്ള പരിപാടിയായിരുന്നു. പക്ഷെ അതിന്റെ കൂടെ കിട്ടിയെന്ന് പറയുന്നത് ചിത്രയിച്ച് കൊടുത്തൊരു ഡയമണ്ടും കൂടെയാണ് കിട്ടിയെന്ന് പറയുന്നത്, ഒരു മോതിരം കൂടിയാണ് കിട്ടിയെന്ന് പറയുന്നത്. അപ്പം കുറെ ആൾക്കാർ അതിനകത്ത് ഈ പറയുന്ന കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചിത്രേച്ചിയും അനുമോളുടെ PR ആണെന്നൊന്നും പറഞ്ഞു കളയില്ലെന്ന്. അതായത് ഒരു കാര്യത്തിന് ഒരു മത്സരത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് രീതിക്ക് വേണമെങ്കിലും, കാരണം ഒന്ന് ആലോചിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത്രയും നല്ല കോസ്റ്റ്യൂം ഇട്ട് അത്രയും നല്ല മേക്കപ്പിൽ ഈ വായിക്കാത്ത മൊത്തം ക്രീമും ബണ്ണും എല്ലാം കൂടെ കുത്തിക്കയറ്റി വെച്ചിട്ട് ചില ആൾക്കാർക്കെങ്കിലും പറയും എൻ്റെ ഫേസ് അല്ലെന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ ക്യാമറയിൽ വരുന്നതാണ്, അതുകൊണ്ട് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി നിൽക്കുന്ന അത്രയും ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ കാണുമായിരിക്കും. പക്ഷെ അതൊന്നും ചിന്തിക്കാതെ ഫുള്ള് വാരി തേച്ച് കൃത്യമായിട്ട് നിന്ന രീതി എന്ന് പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ ആ സ്റ്റാർ മാജിക്കിന്റെ വേറൊരു വേർഷനായിട്ടാണ് തോന്നിയെന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അനുമോളുടെ ശാപം അല്ലെങ്കിൽ അനുമോളുടെ പ്ലാച്ചി അതിന്റെ കുറേയധികം കർമ്മം, ഇങ്ങനെ കുറെ കാര്യം കർമ്മഫലം, ഇങ്ങനെ കർമ്മ അല്ലെങ്കിൽ ഇങ്ങനെ ബൂമറാങ് പോലെ അടിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ ഇതിനു മുമ്പേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒറ്റ കാര്യം ഇതിലൊക്കെ പറയാൻ പറ്റുന്നേ ഉള്ളൂ. അതായത് നമ്മൾ ഈ ഷോയ്ക്കകത്തായിരുന്ന സമയത്ത് പേഴ്സണൽ ഗ്രഡ്ജ് വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് തന്നെ പറയുകയോ ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാലും അതൊരു ടാസ്കിന്റെ അല്ലെങ്കിൽ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് മാത്രം കണ്ടുകൊണ്ട് തിരിച്ചതിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അതെല്ലാം അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് മറ്റൊരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ പുതിയൊരു ലൈഫിലേക്ക് കടക്കാൻ പറ്റുന്നതേ ഉള്ളായിരുന്നു അതിനകത്തെ കണ്ടസ്റ്റൻസിനെന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ മറ്റേതൊരു സീസണെ വെച്ച് നോക്കുന്ന സമയത്തും ഒരാൾക്കെതിരെ ഇത്രയും കണ്ടസ്റ്റൻസ്, അതായത് ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും ഒന്നിച്ച് നിന്നുകൊണ്ട് ഇതുപോലെ ചെളിവാരി എറിയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അതിനകത്ത് വെച്ചിട്ട് പുറത്തിറങ്ങുമ്പോൾ എനിക്കൊന്നും അങ്ങനെ കാണിക്കാതിരുന്ന കുറച്ച് നമ്മളെ ഞെട്ടിച്ച ആൾക്കാർ അകത്ത് ഏറ്റവും കൂടുതൽ അനുമോളെ ഒരുപക്ഷെ ഇറിറ്റേറ്റ് ചെയ്ത ആൾക്കാരാണ് nevin എന്നൊക്കെ പറയുന്നത്. പക്ഷെ പുറത്തിറങ്ങിയതിന് ശേഷം എനിക്ക് തോന്നുന്നു അനുമോളോടൊപ്പം ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തതായിട്ട് വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുള്ളത് നെവിനാണ്. വീട്ടിൽ പോകുന്നത്, അവരുടെ ചേച്ചിയായിട്ടുള്ള കുറേ അധികം മൊമെന്റ്സ്, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷോസിനകത്തുള്ളത് ഒക്കെ കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി അക്ബറിന്റെ കാര്യമായാൽ പോലും അക്ബറിൻ്റെത് നമ്മൾ കണ്ടതാണ്. ഈ പറയുന്ന ഐഡിയ സ്റ്റാർ സിംഗറിന്റെ ഷോയുമായിട്ട് ബന്ധപ്പെട്ടതിന് തന്നെയാണ് അക്ബർ ഏറ്റവും നല്ല രീതിക്ക് തന്നെയാണ് അനുമോളത്ത് പെരുമാറുന്നത്. അതായത് അവിടെ നടന്ന കാര്യങ്ങളൊന്നും വെച്ചിട്ടല്ല അക്ബർ സംസാരിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷെ ആദില നൂറ അവരുടെയും കാര്യം പറയേണ്ടതാണ്, ഇങ്ങനെ ചെളിവാരി എറിയലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ബാക്കി കുറെ കണ്ടസ്റ്റൻസ് ഗെയിം കഴിഞ്ഞിട്ടും അതിന്റെ PR works ബാക്കി കാര്യങ്ങളെല്ലാം കള്ളമാണ്, ഇങ്ങനെ ചെളിവാരി എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് അവർക്കുള്ളത് അവർ തന്നെ വാങ്ങിച്ചെടുക്കുകയാണ്. അതായത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ് എന്ത് ചെയ്യണം ചെയ്യേണ്ട, ആരുമായിട്ട് റിലേഷനിൽ പോകണം പോകണ്ട, എന്തൊക്കെ കാര്യങ്ങൾ പറയണം ചെയ്യണം. അറ്റ്ലീസ്റ്റ് ഓർക്കേണ്ട കാര്യം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് നമുക്കെങ്കിലും ഒരു ബോധം വേണം. അതിനുള്ളിൽ ചെയ്ത കാര്യങ്ങൾ ഇതൊക്കെ ക്യാമറ കണ്ണിലൂടെ പിടിച്ചെടുത്ത കാര്യങ്ങളാണെന്നും ഇതിനൊന്നും ഒരു അടിസ്ഥാനമില്ലെന്നും എന്ത് വേണമെങ്കിലും എപ്പം വരാമെന്നും ഉള്ള കാര്യങ്ങളെങ്കിലും ചിന്തിച്ചിട്ട് വേണം വായിൽ നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ എടുത്ത് ഈ പറയുന്ന ഇന്റർവ്യൂ സെക്ഷനിലൊക്കെ വരുന്നത് പറയാനെന്ന് പറയുന്നത്. ഇതൊക്കെ കഴിഞ്ഞു പോയിട്ട് ഈ പറയുന്ന ആഴ്ചകളോളം കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും വെല്ലുവിളിക്കുക, ഓരോ കാര്യങ്ങൾ ചെയ്യുക, അവരവർക്ക് തന്നെ എനിക്ക് തോന്നുന്നു വായിൽ പറയുന്ന കാര്യങ്ങൾ തിരിച്ചടിയായിട്ട് കിട്ടുന്നതാണ്. അതിലപ്പുറത്തേക്ക് കർമ്മ എന്ന് പറയുന്നൊരു സംഭവം സത്യം തന്നെയാണ്. കാരണം ഒരാൾ ഭയങ്കരമായിട്ട് ഒരാൾ വേദനിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് തിരിച്ച് മറുപടി കൊടുക്കാതെ അവരവരിൽ തന്നെ അത് ഒതുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. ഒന്നിനും പ്രതികരിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ വേദന മൊത്തം സ്വന്തമായിട്ട് അങ്ങ് തീർക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കർമ്മ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. അത് തിരിച്ചടിയായിട്ട് തന്നെ കിട്ടിയിരിക്കും. പക്ഷെ നമ്മൾക്ക് കിട്ടുന്ന കാര്യത്തിന് അതേ അളവിൽ നമ്മൾ തിരിച്ചടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ആ ഒരു സംഭവം ഉണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം തിരിച്ചടി കിട്ടുമോ അല്ലെങ്കിൽ അവരതേ അളവിൽ അവർക്ക് ആ ഒരു സംഭവം ഉണ്ടോന്ന് അറിയത്തില്ല. പക്ഷെ മിണ്ടാതിരിക്കുന്ന സൈലന്റ് ആയിട്ടിരുന്ന് എന്തോ വരട്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിതിലൊന്നും പറയുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ഭാഗത്ത് തെറ്റില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള പരിപാടിയൊക്കെ കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഇപ്പോൾ ഏറിൽ പോക്കോട് ഏറിൽ പോക്കാണ്. കുടുംബജീവിതം തകരുന്ന വിധത്തിൽ വരെ ഏറിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് സ്വയം വരുത്തി വെച്ചാണെന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ എടുത്ത് കളിക്കുന്നുണ്ട്, അവരുടെ കുടുംബം ബാക്കി കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് കൃത്യമായിട്ടുള്ളൊരു ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ വായിരിക്കുന്നത് പറയാതിരിക്കുക, അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് ഇതുപോലത്തെ ഹിഡൻ ക്യാമറാസ് ബാക്കി കാര്യങ്ങൾ ഉണ്ടെന്നുള്ള ഒരു ബോധമെങ്കിലും, കാരണം സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ് ഇത്, ഈ പറയുന്ന മൂവിയിലും ബാക്കി കാര്യങ്ങളിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ്. ഇവർക്കൊക്കെ അറിയാത്തല്ലോ ഗോസിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ പരക്കുന്നത്, ഓരോ കാര്യത്തിനും വേണ്ടി നോക്കി നിൽക്കുന്ന ആൾക്കാരാണ് ഓരോരുത്തരും. അപ്പം പെരുമാറേണ്ടുള്ള രീതി അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് സ്വയം ഒരു ബോധം വേണമല്ലോ. ആ ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വരത്തില്ല. മേ ബി ചിലപ്പോൾ ഇത് AI create ചെയ്തതാണെന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആണെന്നോ പറയാൻ പറ്റും. പക്ഷെ ആ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം അതൊരു ഹിഡൻ ക്യാമറയിലൂടെ എടുത്ത കാര്യമാണ്, ഒരു പ്രത്യേക ആംഗിൾ വെച്ചുകൊണ്ട് തന്നെ ആരോ ചെയ്ത പരിപാടിയാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ വായിലൂടെ വെല്ലുവിളിക്കുന്ന സമയത്ത് വായി തോന്നുന്നതെല്ലാം കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന രീതിക്ക് വിളിച്ച് പറയുന്ന സമയത്ത് എവിടുന്നെങ്കിലും ഏതെങ്കിലും രീതിക്ക് അടി കിട്ടുമെന്നുള്ള കാര്യം കൃത്യമായിട്ട് ആലോചിച്ചിട്ട് വേണമല്ലോ ഈ ഡയലോഗ്സ് ഒക്കെ അടിക്കാനെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതിനകത്തുള്ള കണ്ടസ്റ്റൻസ് ഈ ചെളിവാരി എറിയൽ നിർത്തിയിട്ട് അവരുടെ ലൈഫായിട്ട് മുന്നോട്ട് പോകുക. കാരണം ഇവരൊക്കെ പോകുന്നത് കണ്ടില്ലേ, അവരെ എൻജോയ് ചെയ്യുന്നു, ഓരോ കാര്യങ്ങൾക്ക് ഷോസിൽ പങ്കെടുക്കുന്നു, അവരുടെ ലൈഫ് നല്ല രീതിക്ക് കൊണ്ടുപോകണം. മറ്റുള്ളവർ നെഗറ്റീവ് മാത്രം തോട്ടിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ നെഗറ്റീവ് മാത്രം ദിവസം പേറിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല.